അതിരപ്പിള്ളി മലക്കപ്പാറ റോഡിലിറങ്ങിയ കൊമ്പൻ കബാലി ഒരു മണിക്കൂറോളം വാഹനങ്ങൾ തടഞ്ഞിട്ടു. കാട് കയറിപ്പോയ കബാലി രണ്ടു മാസങ്ങൾക്ക് ശേഷമാണ് തിരികെയെത്തിയത്.
ഷോളയാർ പവർ ഹൗസിനും വാൽ ഹൗസിനും ഇടയിലാണ് ഒറ്റയാന്റെ വഴിതടയൽ. കബാലിയുടെ അപ്രതീക്ഷിത വഴിതടയൽ മൂലം K S R T C bus ഉൾപ്പെടെ നിരവധി വാഹനങ്ങളാണ് വഴിയിൽ കുടുങ്ങിയത്. റോഡരികിൽ നിന്ന് പനമറിച്ചിട്ട് തിന്നുകയായിരുന്ന കബാലി പെട്ടെന്ന് റോഡിലേക്ക് ഇറങ്ങുകയായിരുന്നു. ചാലക്കുടിയിൽ നിന്നും മലക്കപ്പാറയിലേക്ക് പോയിരുന്ന വാഹനങ്ങൾക്ക് മുൻപിലാണ് കബാലി നിലയുറപ്പിച്ചത്. അപ്രതീക്ഷിതമായി റോഡിലേക്കിറങ്ങിയ കാട്ടാനയ്ക്ക് മുമ്പിൽ ചെറുവാഹനങ്ങളും കെ എസ് ആർ ടി സിയുടെ ഉല്ലാസയാത്ര ബസ് ഉൾപ്പെടെയാണ് കുടുങ്ങിയത്. ബസ്സിനു നേരെ ആന വന്നെങ്കിലും പിന്തിരിഞ്ഞു പോകുകയായിരുന്നു. വീണ്ടും ഒരു മണിക്കൂറോളം വഴിതടഞ്ഞ് റോഡിൽ നിന്ന കബാലിയെ വനപാലകരെത്തി റോഡിൽ നിന്ന് മാറ്റിയതിനു ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മേഖലയിലെ സ്ഥിരം പ്രശ്നക്കാരായ മഞ്ഞക്കൊമ്പനും ഏഴാറ്റുമുഖം ഗണപതിക്കും പിന്നാലെ കബാലിയും എത്തിയതോടെ പ്രദേശവാസികളും വിനോദസഞ്ചാരികളും വനം വകുപ്പും ആശങ്കയിലാണ്. T C V News, Thrissur.